അനധികൃത കുടിയേറ്റക്കാരുമായുള്ള വിമാനം അമൃത്സറിൽ ഇറക്കുന്നതിനെതിരെ പഞ്ചാബ് സർക്കാർ രംഗത്ത് വന്നിരിക്കുകയാണ്. പഞ്ചാബിനെയും പഞ്ചാബികളെയും അപകീർത്തിപ്പെടുത്താനാണ് കേന്ദ്രം ശ്രമിക്കുന്നതെന്ന് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ ആരോപിച്ചിരിക്കുകയാണ്. പത്തൊൻപത് അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരുമായി ഇന്ന് രാത്രി ആദ്യ വിമാനം പഞ്ചാബിലാണ് എത്തുന്നത്. അമൃത്സറിനെ നാടുകടത്തൽ കേന്ദ്രമാക്കി മാറ്റുന്നതിനുള്ള ശ്രമമാണ് ഇത് എന്നും ഭഗവന്ത് മാൻ പറഞ്ഞിരിക്കുകയാണ്. കുടിയേറ്റക്കാരെ എത്തിക്കാൻ അമൃത്സർ വിമാനത്താവളം മാത്രം തിരഞ്ഞെടുക്കുന്നതിന് പിന്നിൽ കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ ഗൂഢ ലക്ഷ്യങ്ങളാണ് എന്നാണ് ആരോപണം. അതേസമയം ഇന്നെത്തുന്ന സംഘത്തിലും പഞ്ചാബികളാണ് അധികം പേരും. ഇന്നെത്തുന്ന സംഘത്തിൽ അറുപത്തിയേഴ് പേരാണ് പഞ്ചാബിൽ നിന്ന് മാത്രമുള്ളത്. മുപ്പത്തിമൂന്ന് പേർ ഹരിയാനയിൽ നിന്ന് ഉള്ളവരാണ്. എട്ട് പേർ ഗുജറാത്തിൽ നിന്നും, മൂന്ന് പേർ ഉത്തർപ്രദേശിൽ നിന്നും, രണ്ട് പേർ രാജസ്ഥാൻ, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്നുള്ളവരുമാണ്. ജമ്മു കാശ്മീർ, ഹിമാചൽ പ്രദേശ് എന്നിവിടങ്ങളിൽ നിന്ന് ഓരോ ആളുകൾ ഉണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നുമുണ്ട്. ഫെബ്രുവരി അഞ്ചിന് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നൂറ്റിനാല് അനധികൃത കുടിയേറ്റക്കാരുമായി യു എസ് സൈനിക വിമാനം പഞ്ചാബിലെ അമൃത്സറിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ആദ്യം എത്തിയ സംഘത്തിൽ സ്ത്രീകളും കുട്ടികളും അടക്കം നൂറ്റിനാല് ഇന്ത്യക്കാരാണ് ഉണ്ടായിരുന്നത്. കൈവിലങ്ങുകൾ അണിയിച്ച് കാലുകൾ ചങ്ങലയിട്ട് ബന്ധിക്കപ്പെട്ട നിലയിലായിരുന്നു അവർ എത്തിയിട്ടുണ്ടായിരുന്നത്. നിയമവിരുദ്ധമായി യു എസിൽ കഴിഞ്ഞ എല്ലാ ഇന്ത്യക്കാരെയും തിരിച്ചെത്തിക്കാൻ ഇന്ത്യ തയ്യാറാണ് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്ക സന്ദർശന വേളയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനധികൃത കുടിയേറ്റക്കാരെ തിരികെ സ്വീകരിക്കാൻ ഇന്ത്യ ബാധ്യസ്ഥരാണ് എന്നും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ രാജ്യസഭയിൽ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയായിരുന്നു.